ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത തൃപയ്യർ ശ്രീരാമ പോളിടെക്നിക് കോളേജിലെ എൻസിസി കമ്പനി അണ്ടർ ഓഫീസർ ആന്റണി അമൽ വർഗീസിനെ ആദരിച്ചു പോളിടെക്നിക് കോളേജിൽ നടന്ന ചടങ്ങുമുൻ എം പി സി എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു കേണൽ സുനിൽ നായർ മുഖ്യാതിഥിയായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി പ്രസാദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ പോളിടെക്നിക് പ്രിൻസിപ്പൽ ടി എസ് ബാബുരാജൻ അരുൺ മഹേന്ദ്ര പി ടി എ പ്രസിഡന്റ് ദേവി പ്രസാദ് പി അഭിജിത് പി ബി വിഷ്ണു മേജർ അനഘ പ്രകാശ് സി എന്നിവർ സംസാരിച്ചു

ट्राफिक स्कूम चल बारीड एक्सट्रीमी हाई स्पीडा ऐसा ओडिया बट कंट्रोल ओडिया मिस्टे जस्ट इमाजिंग वन ऑफ यु ग हास्पिटल थिंग ऑफ याद मदर थि ऑफ ये एंड इमोशन या You know, life is a life. I do matter a lot. The amount of expenditure which is going to happen in your hospital, everything. It everything happens. I mean, everything matters.